Shiva Prasadam ജ്യോതിഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് താലി, അതായത് നമ്മൾ എല്ലാ വിവാഹിതരായ സ്ത്രീകളുടെ ഒരു അടയാളമാണ് താലി എന്ന് പറയുന്നത്. അതിൻ്റെ മഹാത്മ്യത്തെപ്പറ്റി പറയാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതായത് വിവാഹിതരായ സ്ത്രീകൾ എല്ലാവരും തന്നെ താലി ധരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് താലി നമ്മുടെ വിവാഹ സമയത്ത് വരൻ വധുവിനെ അണിയിക്കുന്നതാണ്. അതായത് വരൻ എന്ന് പറയുന്നത് പരമാത്മാവിൻ്റെ പ്രതീകമായിട്ടാണ് കാണുന്നത്. ആ വരൻ ജീവാത്മാവായ വധുവിനെ അണിയിക്കുന്നതാണ് താലി അല്ലെങ്കിൽ മംഗല്യസൂത്രം എന്ന് പറയുന്നത്. ഇത് സർവമംഗളമാണ് അതിൻ്റെ അർത്ഥം. മംഗല്യസൂത്രം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് തന്നെ സർവമംഗളമാണ്. അതായത് എല്ലാ തരത്തിലുമുള്ള മംഗളം എന്നതാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ത്രീകളും, ഇപ്പോഴത്തെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഫങ്ഷൻസും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ താലി ഊരി വെച്ചിട്ട് സാധാരണ മറ്റ് ടൈപ്പിലുള്ള ഫാഷൻസ് മാലകളും അതുപോലൊക്കെയാണ് ധരിക്കാറുള്ളത്. അവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാര്യം താലി ഒരിക്കലും നമ്മളിൽ നിന്ന് വേർപെടുത്തി വെക്കാതിരിക്കുക. അതായത് താലി യൂസ് ചെയ്യാതെ ഉപയോഗിക്കാതെ മാറ്റി വയ്ക്കുന്ന ഇത് നിർത്തലാക്കണം. കാര്യമെന്ന് വെച്ചാൽ അത് വലിയ ദോഷങ്ങൾ കൊണ്ടുതരുന്നതാണ്. അത് നമ്മുടെ ഭർത്താവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനുമൊക്കെ അത് പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് തന്നെ സുമംഗലികളായ സ്ത്രീകൾ ദീർഘസുമംഗലികളായിരിക്കാൻ താലി ഒരു എന്താ പറയുന്ന ഒരു പൂജ പോലെ, ഒരു ദൈവിക ശക്തി പോലെ തന്നെ അത് പവിത്രമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. അതുപോലെ നമ്മൾ അമ്പലത്തിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് തിരുമേനി നമുക്ക് പ്രസാദം തരും. ആ പ്രസാദം നെറ്റിയിൽ ചാർത്തുന്നതിന് മുന്നേ തന്നെ നമ്മുടെ താലിയിൽ ചാർത്താൻ ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ഭർത്താവിന് എന്തെങ്കിലും അസുഖങ്ങളോ മറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി അവർക്ക് എല്ലാ ഐശ്വര്യങ്ങളും ദീർഘായുസ്സുമൊക്കെ ഭഗവാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആ രാത്രിയിൽ കിടന്ന് ഉറങ്ങുന്നതിന് മുന്നേ താലി നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചിട്ട് കിടക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ താലി ഒരിക്കലും ഊരി മാറ്റി വയ്ക്കാൻ പാടില്ല. പിന്നെ ശസ്ത്രക്രിയ പോലുള്ള സന്ദർഭങ്ങളിൽ ചിലപ്പോൾ നമ്മുടെ താലി മാത്രമല്ല നമ്മുടെ മാലയും കൂടെ മാറ്റും. അപ്പോൾ അത് പ്രശ്നമില്ല. അല്ലാതെ നമ്മളായിട്ട് താലി ഊരി മാറ്റി വെച്ചിട്ട് കിടന്നുറങ്ങാൻ തന്നെ പാടുള്ളതല്ല. അതുകൊണ്ട് താലി എല്ലാവരും, എല്ലാ സ്ത്രീകളും, അതായത് സുമംഗലികളായ എല്ലാ സ്ത്രീകളും പവിത്രമായിട്ട് സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ സിന്ദൂരവും ധരിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. അത് ഏതെങ്കിലും അമ്പലങ്ങളിൽ ജപിച്ച കുങ്കുമം കൊണ്ടുവന്നിട്ട് അതെന്നും കുളി കഴിഞ്ഞ് വന്ന് സ്ത്രീകൾ അല്ലെങ്കിൽ പ്രഭാതത്തിൽ രാവിലെ കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം സിന്ദൂരം ധരിക്കാവുന്നതാണ്. അത് ദീർഘസുമംഗലിയായിരിക്കാൻ അതും ഉത്തമമായിരിക്കും. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.